ഹലോ, നമസ്കാരം. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ ഒരുപാട് ബിസിനസ് സുഹൃത്തുക്കൾ പറഞ്ഞൊരു കൺസേൺ ആണ്, സെയിൽസ് ടീമിനോട് മന്ത് സ്റ്റാർട്ടിങ്ങിൽ ചോദിച്ചു കഴിഞ്ഞാൽ ഒരുപാട് ലീഡ്സ് ഈ മാസം ക്ലോസ് ആവാനുണ്ട് എന്ന് അവർ പറയും. പക്ഷെ മന്ത് എൻഡിൽ വരുമ്പോൾ ഈ സെയിൽസ് ടീം തന്നെ 100% കോൺഫിഡൻസ് പ്രകടിപ്പിച്ച പല കേസുകളും എന്തുകൊണ്ട് ക്ലോസ് ആയില്ല എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സെയിൽസ് ടീമിന് തന്നെ അറിയുണ്ടാവില്ല. അത് ആദ്യമൊക്കെ നമ്മൾ വിചാരിച്ചത് അവരൊരു ഫേക്ക് പ്രോമിസ് നമ്മളോട് പറയുക എന്നുള്ളതാണ്. പക്ഷെ അങ്ങനെയല്ല, അവർക്ക് തന്നെ അത് ഭയങ്കര സർപ്രൈസിങ് ആയിട്ടുള്ള കേസുകൾ ഒത്തിരി കേസുകളുണ്ട്. ഒരു റോങ് എക്സ്പെക്റ്റേഷൻ അവരെന്തുകൊണ്ടാണ് ചില കേസുകളിൽ അവർക്ക് വന്നു പോണത് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്ന വിഷയം. മെയിനായിട്ട് 6 കാര്യങ്ങളിൽ നമ്മളൊരു ക്ലാരിറ്റി ഇല്ലാത്തതുകൊണ്ടാണ്, ഒരു ഇവാലുവേഷൻ നമ്മൾ നടത്താത്തതുകൊണ്ടാണ് നമുക്ക് റോങ് എക്സ്പെക്റ്റേഷൻ ഉണ്ടാവുന്നത്. ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കസ്റ്റമർ എന്തിന് ഒരു ചേഞ്ചിന് തയ്യാറാവണം എന്നുള്ളതാണ്. വൈ the change എന്നുള്ളതാണ്. ഇപ്പോൾ ഒരു ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പം ഞാനൊരു TV വാങ്ങണമെന്ന് കുറേ നാളായിട്ട് വിചാരിച്ചു. പക്ഷേ ഞാൻ എന്തിനാണ് ഒരു TV വാങ്ങാം, ഇപ്പോൾ നിലവിൽ ഞാൻ എൻ്റെ വീട്ടിലൊരു TV ഉണ്ട്, അപ്പോൾ അത് കൂടാണ്ട് ഞാൻ എന്തിനാണ് ഒരു പുതിയ TV വാങ്ങണം എന്ന് ഞാൻ വിചാരിക്കുന്നത്? അങ്ങനെയുണ്ട് ഒരു മാറ്റമാണല്ലോ. ഇപ്പോൾ നിലവിലുള്ള പ്രൊഡക്റ്റിൽ നിന്ന് മാറി ഞാനൊരു പുതിയ പ്രൊഡക്റ്റ് മാറുകയാണ്, എന്തിനാണ് ഞാൻ അങ്ങനെ ഒരു മാറ്റത്തിന് തയ്യാറാവണം എന്നുള്ളതാണ്. അപ്പോൾ എൻ്റെ പഴയ TV കേടുവന്നു എന്നുള്ളതാണ് എനിക്ക് പുതിയ TV-യിലേക്ക് മാറ്റം വരാനുള്ള ഒരു കാരണം, അങ്ങനെ ഞാൻ ചിന്തിക്കാനുള്ള ഒരു കാരണം. അപ്പോൾ ഈ ഒരു കാര്യത്തിൽ ഫസ്റ്റ് സെയിൽസ് ടീമിനൊരു ക്ലാരിറ്റി ഉണ്ടാവണം, why customer is looking for a change എന്നുള്ള കാര്യത്തിൽ. രണ്ടാമത്തെ കാര്യം വൈ your industry category എന്നുള്ളതാണ്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കസ്റ്റമർക്ക് ഒരു കാര്യം നടത്താൻ നമ്മുടെ കാറ്റഗറിയിൽ തന്നെയുള്ള പ്രൊഡക്റ്റ് തന്നെ വേണം എന്നൊന്നുമില്ല. വീണ്ടും ഞാൻ എൻ്റെ ഒരു എക്സാമ്പിൾ, എൻ്റെ ഒരു എക്സ്പീരിയൻസ് ഞാനിവിടെ ഷെയർ ചെയ്യുകയാണെങ്കിൽ, ഞങ്ങൾ 2008 ഞങ്ങൾ കുറച്ച് ഫ്രണ്ട്സ് എല്ലാവരും കൂടി ചേർന്ന് ഒരു അക്കൗണ്ടിങ് സോഫ്റ്റ്വെയറുകൾ ഞങ്ങൾ വിറ്റിരുന്നു. അപ്പോൾ ഞങ്ങൾ ഇതേപോലെ ഒരു കസ്റ്റമറുടെ അടുത്ത് പോയിട്ട് നമ്മൾ അവരോട് പറഞ്ഞു, ഞങ്ങളുടെ പ്രൊഡക്റ്റ് അടിപൊളിയാണ്, ഞങ്ങൾ ബാക്കി കോമ്പറ്റീറ്റേഴ്സിൻ്റെ സോഫ്റ്റ്വെയറൊക്കെ ഞങ്ങൾ റിസർച്ച് ചെയ്തിട്ട് ഞങ്ങളൊരു കമ്പാരിസൺ ചാർട്ടൊക്കെ ഉണ്ടാക്കിയിട്ടാണ് പോയത്. എന്നിട്ട് നമ്മുടെ സ്ട്രെങ്ത്ത് വെച്ചിട്ട് നമ്മൾ കസ്റ്റമറുടെ അടുത്ത് ഈ പ്രൊഡക്റ്റ് ഇങ്ങനെ പിച്ച് ചെയ്യാണ്. അപ്പം ഞങ്ങൾ ഉറപ്പിച്ച് വിചാരിച്ചു ഇത് അവനെ ബാക്കി എല്ലാ കോമ്പറ്റീറ്റേഴ്സിനും ഞങ്ങൾ ബീറ്റ് ചെയ്തു എന്നുള്ള നിലക്ക് നമ്മൾ സന്തോഷിച്ച് തിരിച്ചൊക്കെ പോകുന്നു. നമ്മൾ പിന്നീട് ഫോളോ അപ്പ് ചെയ്തപ്പോഴാണ് നമുക്ക് മനസ്സിലായത് കസ്റ്റമർ നമ്മുടെയും വാങ്ങിയിട്ടില്ല, കസ്റ്റമർ കോമ്പറ്റീറ്ററേയും വാങ്ങിയിട്ടില്ല എന്നുള്ളത്. അപ്പോൾ ഞങ്ങൾ ഭയങ്കര കൺഫ്യൂസ്ഡായി. പിന്നീട് ഞങ്ങൾ അതിനോട് ചോദിച്ചു എന്താണ്, അയാൾ ഫീഡ്ബാക്ക് എടുത്തപ്പോഴാണ് നമുക്ക് മനസ്സിലായത് അയാൾ സോഫ്റ്റ്വെയറേ വേണ്ടാന്ന് വെച്ചിട്ട് അയാൾ എക്സൽ നന്നായിട്ടൊരു കോഴ്സൊക്കെ ചെയ്ത് എക്സൽ നല്ല അടിപൊളിയായിട്ട് അയാൾ ഹാൻഡിൽ ചെയ്യുന്നുണ്ട് എന്നുള്ളത്. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കൂ, സോഫ്റ്റ്വെയറിന് കോമ്പറ്റീറ്ററായിട്ട് വന്നത് എക്സലാണ്. അപ്പം നമ്മൾ മനസ്സിലാക്കണം, നമ്മുടെ ഇൻഡസ്ട്രി കാറ്റഗറിക്ക് അല്ലെങ്കിൽ നമ്മുടെ പ്രൊഡക്റ്റിന് ഓൾട്ടർനേറ്റീവ് പ്രോഡക്ട്സ് മാർക്കറ്റിലുണ്ടെങ്കിൽ അതും നമ്മുടെ ഒരു കോമ്പറ്റീറ്റർ ആവാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ രണ്ടാമത്തെ നമുക്കൊരു വ്യക്തത വരേണ്ട, ക്ലാരിറ്റി ഉണ്ടാവേണ്ട സംഭവമാണ് വൈ അവർ കാറ്റഗറി പ്രോഡക്റ്റ് എന്നുള്ളത്.
മൂന്നാമത്തതായിട്ട് നമുക്ക് ഉണ്ടാവേണ്ട ഒരു ക്ലാരിറ്റി എന്ന് പറയുന്നത് കസ്റ്റമർ എന്തിനാണ് നിങ്ങളെ ചൂസ് ചെയ്യണമെന്നുള്ളതാണ്. Why you or your brand. അതാണ് നമ്മൾ പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ട ഒരു മൂന്നാമത്തെ കാര്യം. അതിന് നമുക്കൊരു ക്ലാരിറ്റി ഉണ്ടാവണം. നമ്മളോട് ട്രസ്റ്റ് കസ്റ്റമർക്ക് ഉണ്ടാവണം. അപ്പം ഞാൻ ഇതിന് മുന്നത്തെ വീഡിയോകളിലൊക്കെ പറഞ്ഞിട്ടുണ്ട്, നമ്മളെ എക്സ്പെർട്ടീസാണ് നമ്മുടെ, അത് ഷോക്കേസ് ചെയ്യപ്പെടുമ്പോഴാണ് അല്ലെങ്കിൽ അത് ഡെമോൺസ്ട്രേറ്റ് ചെയ്യപ്പെടുമ്പോഴാണ് കസ്റ്റമർക്ക് നമ്മളോട് ട്രസ്റ്റ് ഉണ്ടാവുന്നത്. അങ്ങനെ ഒരു ട്രസ്റ്റും അങ്ങനെ ഒരു ഒപ്പീനിയൻ ലീഡർഷിപ്പും നിങ്ങൾക്ക് കസ്റ്റമറുടെ മുമ്പിൽ ഉണ്ടാക്കാൻ പറ്റിയിട്ടുണ്ടോ എന്നുള്ളത് നിങ്ങളൊരു ആലോചിച്ച് നിങ്ങൾ വിലയിരുത്തണം. ബട്ട് അതിന് നിങ്ങൾക്കൊരു ക്ലാരിറ്റി ഉണ്ടാവണം. Why you എന്നുള്ളതിന് നിങ്ങളുടെ ആൻസർ, നിങ്ങൾക്ക് സോളിഡ് ആയിട്ടുള്ള ആൻസർ ഉണ്ടാവണം. നാലാമത്തെ പോയിൻ്റ് എന്ന് പറയുന്നത് എന്തിനാണ് കസ്റ്റമർ നിങ്ങളുടെ പ്രോഡക്റ്റ് ചൂസ് ചെയ്യണത്. ഞാൻ പറഞ്ഞത് നിങ്ങളുടെ പ്രോഡക്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ കാറ്റഗറി എന്തിനാണെന്നുള്ളത് നമ്മൾ തൊട്ട് മുമ്പേ നമ്മൾ ആൻസർ ചെയ്ത് കഴിഞ്ഞു. ഇത് നിങ്ങളുടെ പ്രോഡക്റ്റ് എന്തിനാണ് എന്നുള്ളതാണ്. ഇപ്പം കസ്റ്റമർക്ക് നിങ്ങളുടെ ഇൻഡസ്ട്രി, ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ TV വാങ്ങാൻ തീരുമാനിച്ചു. ഓക്കെ, അപ്പോൾ TV എന്നുള്ള കാറ്റഗറിയിലേക്ക് ഞാൻ വന്നു. ഇനി TV-യിൽ തന്നെ എനിക്ക് ഒത്തിരി ഓപ്ഷൻസ് ഉണ്ട്, ഒരുപാട് ബ്രാൻഡുകളുടെ TVs ഉണ്ട്. അപ്പോൾ ഞാൻ ഡീൽ ചെയ്യുന്ന TV തന്നെ, ഞാൻ സെല്ല് ചെയ്യുന്ന ബ്രാൻഡുകളുടെ TV തന്നെ കസ്റ്റമർ എന്തിനു വാങ്ങണം? അപ്പോൾ അത് നമ്മൾ അതിന് കൃത്യമായ ഒരു ആൻസർ നമ്മുടെ കയ്യിലുണ്ടാവണം. അതിന് പ്രധാനമായിട്ടും നമ്മൾ നോക്കേണ്ടത് കസ്റ്റമർക്കൊരു കോസ്റ്റ് ലീഡർഷിപ്പ് നമ്മുടെ പ്രൊഡക്റ്റ് എടുക്കുമ്പോൾ കിട്ടുന്നുണ്ടോ. അത് വെച്ചാൽ സെയിം സർവീസുള്ള അല്ലെങ്കിൽ സെയിം ഫീച്ചേഴ്സുള്ള സെയിം കാര്യങ്ങളുള്ള TV തന്നെ നമുക്കൊരു ബെറ്റർ പ്രൈസിന് കൊടുക്കാൻ പറ്റുന്നുണ്ടോ എന്നുള്ളതാണ് ഒന്നാമത്തെ കേസ്. അത് നമ്മൾ ഇതൊക്കെ നമ്മൾ ആലോചിച്ച് നമ്മുടെ മനസ്സിൽ ഇതിനുള്ള ചോദ്യത്തിനൊരു ഉത്തരം നമ്മൾ ഉണ്ടാക്കി വെക്കണം. അല്ലെങ്കിൽ അയാളുടെ നീഡുമായിട്ട് കറക്റ്റ് അലൈൻഡ് ആവുന്നൊരു സാധനം, അയാളുടെ ലൈഫിൽ ഒരു വാല്യൂ ആഡ് ചെയ്യാൻ പറ്റുന്ന കറക്റ്റ് അലൈൻഡ് ആയിട്ടുള്ള സാധനം എന്ന് പറയുന്നത് എൻ്റെ കയ്യിലുള്ള പ്രൊഡക്റ്റാണ്. അങ്ങനെ നമുക്ക് എന്തെങ്കിലും ഒരു റീസൺ, നമുക്കൊരു ആൻസർ നമ്മുടെ ഈ കേസിൽ ഉണ്ടാവണം. അടുത്തതായിട്ട് ഉണ്ടാവേണ്ട ക്ലാരിറ്റി എന്ന് പറയുന്നത് why now എന്നുള്ളതാണ്. കസ്റ്റമർ ഈ മാസം തന്നെ കസ്റ്റമർക്ക് വാങ്ങിയിട്ടില്ലെങ്കിൽ കസ്റ്റമർക്ക് എന്ത് സംഭവിക്കാനാ? അത് നമ്മൾ ആലോചിക്കണം. എന്തിനാ അയാൾ ഈ മാസം തന്നെ ഇത് ഈ സാധനം വാങ്ങുകയാണെങ്കിൽ തന്നെ അയാൾ എന്തിനാണ് ഈ മാസം തന്നെ വാങ്ങണത്? ഇയാൾക്കിപ്പോൾ അത് അടുത്ത മാസത്തേക്ക് പർച്ചേസ് ഡിസിഷൻ പോസ്റ്റ്പോൺ ചെയ്ത് വെച്ചിട്ട് അയാൾക്ക് എന്താ സംഭവിക്കാൻ പോണത്? അപ്പോൾ അത് നമ്മൾ ആലോചിക്കണം. അങ്ങനെ ആലോചിക്കുമ്പോൾ ചിലപ്പോൾ ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഞങ്ങൾ ടൈൽസിൻ്റെ ഷോപ്പിൽ ചില സമയത്ത് കസ്റ്റമർ വീടിൻ്റെ സ്റ്റേജ് ടൈൽസിൻ്റെ അവിടേക്ക് എത്തിയിട്ടില്ലെങ്കിലും കസ്റ്റമർ ഈ മാസം തന്നെ വേണമെന്നൊക്കെ പറയും. കാരണം കസ്റ്റമർ പിന്നീട് ഗൾഫിലേക്കൊക്കെ പോകുന്ന പിന്നെ കേസുകളുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ വരുന്ന സമയത്ത് ഈ പറഞ്ഞ പോലെ അവർക്ക് ഈ മാസം തന്നെ അത് കിട്ടിയേ പറ്റത്തുള്ളൂ എന്നുള്ള കാര്യങ്ങളുണ്ട്. അപ്പോൾ why now എന്നുള്ള ഒരു കാര്യം നമ്മളവിടെ ആൻസർ ചെയ്യണം. അല്ലെങ്കിൽ നമ്മൾ എന്തെങ്കിലും ഒരു ഫിയർ ഓഫ് ലോസ് ഒക്കെ കൊണ്ടുവരണം. അപ്പോൾ ഈ മാസം എടുത്തില്ലെങ്കിൽ എന്തെങ്കിലും ഒരു സാധനം, ഒരു ഓഫർ നഷ്ടപ്പെടും എന്നൊക്കെ പറഞ്ഞ് നമ്മളൊരു ഫിയർ ഓഫ് ലോസ് ഒക്കെ നമ്മൾ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതൊരു കാരണമാണ്. അപ്പോൾ നമ്മളിതിന് നമുക്ക് സോളിഡായിട്ട് നമുക്കൊരു ഒരു റീസൺ അതിനും ആ ചോദ്യത്തിനും നമുക്ക് ഉണ്ടാവണം. ആറാമതായിട്ട് നമുക്ക് ഉണ്ടാവേണ്ട ക്ലാരിറ്റി എന്ന് പറയുന്നത് വൈ സ്പെൻഡ് the money എന്നുള്ളതാണ്. കസ്റ്റമർ എന്തിനാണ് ഇത്രയും പൈസ ചിലവാക്കുന്നത് എന്നുള്ളതാണ് നമുക്ക് ഉണ്ടാവേണ്ട ക്ലാരിറ്റി. ചില സമയത്ത് അവരുടെ അഫോർഡബിലിറ്റിക്ക് മേലെ അവർ സ്പെൻഡ് ചെയ്യാൻ ചിലപ്പോൾ തയ്യാറാവും. അതിനെന്തെങ്കിലും ഒരു സ്പെസിഫിക് റീസൺ ഉണ്ടാവും. ഇപ്പം ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വീട്ടിൽ കല്യാണം നടക്കുകയാണ്, ആ സമയത്ത് ബാത്റൂംസൊക്കെ റിനോവേറ്റ് ചെയ്യണം. ഇപ്പം മകൻ്റെയോ മകളുടെയോ കല്യാണം നടക്കുകയാണ്, അപ്പോൾ അവരുടെ ബാത്റൂം റിനോവേറ്റ് ചെയ്യുന്ന സമയത്ത് അവരത് ഏറ്റവും നല്ല അവരുടെ അഫോർഡബിലിറ്റിക്ക് കുറച്ച് സ്ട്രെച്ച് ചെയ്തിട്ടാണെങ്കിലും ഏറ്റവും നല്ല ബാത്റൂം ഏറ്റവും നല്ല രീതിയിൽ തന്നെ അവരത് ചെയ്യും. അപ്പോൾ ഈ പറഞ്ഞ പോലെ എന്തെങ്കിലും ഒരു റീസൺ ഉണ്ടാവണം കസ്റ്റമർക്ക്, സ്പെസിഫിക്കലി ഒരു റീസൺ ഉണ്ടാവണം ഇത്രയധികം പൈസ സ്പെൻഡ് ചെയ്യുന്നതിന്. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ നമുക്കും ഈ ചോദ്യങ്ങളൊക്കെ നമ്മൾ മനസ്സിൽ ചോദിച്ച് നമുക്കിതിനൊക്കെ ഒരു വ്യക്തമായൊരു ക്ലാരിറ്റി ഉണ്ടായി, ഒരു ജിക്സോ പസിൽ ചേരുന്ന പോലെ ഇതെല്ലാം കറക്റ്റ് ചേർന്ന് ഈ കസ്റ്റമറുടെ ഒരു പെർസോണ, ആ കസ്റ്റമറുടെ ഒരു നീഡ്, ഇതിനെപ്പറ്റി നമുക്കൊരു സ്റ്റോറി ബിൽഡ് ചെയ്തൊരു ക്ലാരിറ്റി ഉണ്ടാക്കാൻ പറ്റുമ്പോൾ മാത്രമാണ് നമുക്കൊരു കൺഫർമേഷൻ അല്ലെങ്കിൽ ഓക്കെ ഈ ഡീല് നടക്കാനൊരു സാധ്യതയുണ്ട് എന്ന് നമ്മൾ പറയാൻ പാടുള്ളൂ. ഇങ്ങനെയൊക്കെ ആണെങ്കിൽ പോലും ഒരു 80 to 90% chance മാത്രമേ അതിനുള്ളൂ. അപ്പോൾ നിങ്ങളൊരു ബിസിനസ് നടത്തുന്ന ഒരാളാണെങ്കിൽ നിങ്ങളുടെ Sales Team തരുന്ന റോങ് എക്സ്പെക്റ്റേഷനിൽ നിങ്ങൾ പെട്ടുപോയാൽ അത് വലിയ പ്രശ്നങ്ങളാണ് ഉണ്ടാക്കാൻ പോണത്. അതുകൊണ്ട് നിങ്ങളുടെ സെയിൽസ് ടീമിനെ നിങ്ങൾ ട്രെയിൻ ചെയ്യണം, ഈ കാര്യങ്ങൾക്കൊക്കെ ഒരു ക്ലാരിറ്റി ഉണ്ടാക്കണം, നിങ്ങൾ ചിന്തിക്കണം എന്നുള്ള രീതിയിൽ നിങ്ങൾ അവരെ ട്രെയിൻ ചെയ്തെടുക്കണം. അപ്പം അതിന് ഇതിൻ്റെ ഒരു ഇമ്പോർട്ടൻസ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ യഥാർത്ഥ പ്രോബ്ലംസ്, ഇപ്പം നമ്മൾ റോങ് എക്സ്പെക്റ്റേഷനിൽ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ യഥാർത്ഥ പ്രോബ്ലംസ് അവിടെ സർഫസ് ചെയ്യപ്പെടില്ല. അങ്ങനെ യഥാർത്ഥ പ്രോബ്ലംസ് സർഫസ് ചെയ്യപ്പെടാത്തതുകൊണ്ട് തന്നെ നിങ്ങൾ ഡേ ബൈ ഡേ നിങ്ങൾ ബിസിനസ്സിൽ താഴെ പോകാനാണ് ഏറ്റവും കൂടുതൽ ചാൻസ് ഉള്ളത്. അതുകൊണ്ട് ഇനി മുതൽ നിങ്ങളുടെ ബിസിനസ് താഴെ പോവാതെ അവതാളത്തിലാവാതിരിക്കാൻ നിങ്ങൾ ശ്രദ്ധിക്കുക. നിങ്ങൾ ഈ കാര്യങ്ങളിലൊക്കെ ഒരു ക്ലാരിറ്റി ഉണ്ടാക്കേണ്ട ഒരു പ്രാധാന്യത്തെപ്പറ്റി നിങ്ങളുടെ ടീമിനെ നിങ്ങൾ ധരിപ്പിക്കുക. നിങ്ങൾക്ക് നല്ലൊരു ബിസിനസ് ഉണ്ടാവട്ടെ. Thank you. Thanks for watching the video. Suhad Mohamed signing off now.